സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഹൗസിംഗ് കോളനിയിലാണ്. അതായത് ഞാനവിടെ തന്നെ താമസിക്കുന്നത്. വളരെയധികം വെള്ളക്കെട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൻ്റെ അവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ. പുറത്തുനിന്നാണ്ട് വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. മഴ ധാരാളം ഉണ്ട്. വീട്ടിൻ്റെ അകത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കണ്ടാ, അവിടെ നിന്നൊക്കെ ആൾക്കാരെ കാലിയാക്കി. എല്ലാ റൂമിലും കയറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ, എല്ലാം കയറിയിട്ടുണ്ട്. ഇവിടെ ഹൗസിംഗ് കോളനി മാത്രമല്ല, പൊന്നാനിയിൽ പല ഭാഗത്തും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിപ്പം പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതാണ്. ആരെയും ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല. ഒരുപാട് ആളുകൾ ഹൗസിംഗ് കോളനിയൊക്കെ കാലിയായി പോയിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങോട്ട് കടന്ന് പോകാൻ പറ്റുമെന്നാണ് ഇപ്പോൾ ഡൗട്ട്. അത്രയും വെള്ളമുണ്ട്. എത്ര പേരെ ഹൈറ്റിൽ വരുമെന്നൊക്കെ അറിയില്ല. സൈക്കിള് കണ്ട മുങ്ങിക്കിടക്കണ്. അപ്പോൾ ഹൗസിംഗ് കോളനി മാത്രമല്ല, പൊന്നാനി പല ഭാഗത്തും ഇതുപോലെ വളരെ പ്രശ്നത്തിലാണുള്ളത്. അതുപോലെ കേരളത്തിൽ പല ഭാഗത്തും നിങ്ങളൊക്കെ വാർത്ത കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ പതുക്കെ പോവുകയാണ്. ഇതിൻ്റെ കൂടെ മുമ്പ് എടുത്ത വീഡിയോ ഉണ്ട്, അതും കൂടിയൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാ ദുരിതങ്ങളും നീക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക, ഇത്രേ പറയാനുള്ളൂ. കേരളത്തിൽ പല ഭാഗത്തും കുറച്ച് ബുദ്ധിമുട്ടിലാണ്. കണ്ട ഹൈറ്റ് ചുമരോളം ചുമരിനെ കണ്ട് ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് വെള്ളം ഇങ്ങനെ ഉയർന്ന് വരികയാണ്. അത്രയും മഴ മഴ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പൊന്നാൻ്റെ പല ഭാഗത്തുണ്ട്, ഇതുപോലെ പലരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടാവും. നോക്കാം, എല്ലാവരും പ്രാർത്ഥിക്കുക.